Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് നല്ല മഴ ഇട്ടില്ലേ? മഴ ഒന്ന് കമ്മിയായിക്കണു. ഇപ്പോൾ കുറച്ച് മുന്നേ നല്ല മഴയായിരുന്നു. നോക്കി വെള്ളം ഒലിച്ചു പോണ്. എന്താ ഇപ്പോഴൊക്കെ എല്ലായിടത്തും ഒരു വിധമൊക്കെ മഴ പെയ്ത് തണുത്തിട്ടുണ്ടാവുമല്ലേ? കുറേ എന്തായിരുന്നു ചൂട്, ചൂടുകൊണ്ട് സഹിക്കാൻ വയ്യാട്ടേ. ഈ എന്താ ചേനയൊക്കെ ഉണ്ട് മഴ പെയ്യാണ്ട് മഞ്ഞ നിറം വരെ തുടങ്ങിയിരുന്നു. ഇപ്പം ചേന രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം മൂന്നാല് ദിവസമായില്ലേ ഇപ്പം മഴ ഒരുപോലെ നിൽക്കണു. ഇപ്പം ചേനയൊക്കെ നല്ല കറുത്ത് നല്ല ഉഷാറായിക്കണു. ചേനയൊക്കെ ഉണ്ട് മഞ്ഞ നിറമായിട്ട് പറ്റേ തണ്ടൊക്കെ മഞ്ഞച്ചിട്ടേ തണ്ടുമ്മയൊക്കെ ഒരു ജാതി കറുപ്പ് നിറം കൊണ്ട് വന്നിട്ട് ആ ഇതായിരുന്നു. മഴയ്ക്ക് മഴ തന്നെ വേണ്ട, വെയിൽ മഴ നമ്മളെത്ര വെള്ളം അടിച്ചിട്ടും കാര്യമില്ലല്ലോ. മഴയ്ക്ക് മഴ തന്നെ വേണ്ടേ. മഴ പെയ്ത് നോക്കുമ്പോൾ കറുത്ത്. നമ്മൾ എത്ര വെള്ളം ഒരു ദിവസം അടിച്ച് നനച്ചിരുന്നു വെച്ചിട്ടാ. രാവിലെ അഞ്ചേ മുക്കാലിനൊക്കെ ഇട്ടാൽ എട്ട് മണിക്കാണ് വെള്ളം അടി നിർത്തണുള്ളൂ. അങ്ങനെയും വെള്ളം അടിച്ച് നിർത്തിയിട്ടൊന്നും മഴയുടെ അവിടേക്ക് എത്തണില്ല. അവർക്ക് എങ്ങനെ നനച്ചിട്ടും മഴ പെയ്ത് നോക്കുമ്പോൾ അവർ നേരെ ആ മഞ്ഞ നിറമൊക്കെ പോയി, ഇലയൊക്കെ മഞ്ഞ നിറമായി, തണ്ട് മഞ്ഞ നിറമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, മഞ്ഞ നിറമൊക്കെ പോയി. മഴയ്ക്ക് മഴ തന്നെ വേണം. നമ്മളെങ്ങനെ നനച്ചിട്ടും കാര്യമില്ല. നമ്മൾ നനച്ചു, അതുകൊണ്ടത് പോയില്ല എന്ന് മാത്രം, കരിഞ്ഞു പോയതും ഇതായതൊന്നും ഇല്ലയെന്ന് മാത്രം. മഴ പെയ്താൽ തന്നെ എന്തൊരു സാധനമായാലും മഴ ഉണ്ടെങ്കിൽ തന്നെ അത് നേരെയാവുള്ളൂ. നമ്മളിപ്പോൾ എത്ര നനച്ചിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പോൾ വൈകുന്നേരം ആയാൽ മൂന്നര മണിക്ക് നനക്കൽ തുടങ്ങും. ആറ് മണി ആറേ കാലാകുമ്പോഴാണ് നിർത്തണുള്ളൂ. അങ്ങനെ നനച്ചിട്ടും ഒരു കാര്യമില്ല. രാവിലെ അഞ്ച് അമ്പത് ആറ് മണിക്കൊക്കെ നനച്ചാൽ എട്ട് മണി വരെ, അങ്ങനെ മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ ചെന്ന് നനച്ചിട്ട് ഒരു കാര്യമില്ല. മഞ്ഞ നിറമായിരുന്നു, തണ്ടൊക്കെ മഞ്ഞ നിറം വന്നിരുന്നു, അതുപോലെ ഇലകളും മഞ്ഞ നിറം വന്നിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഒക്കെ പച്ച നിറമായി. മൂന്നാല് ദിവസമായില്ലേ ഇങ്ങനെ മഴ പെയ്യണു, അതുകൊണ്ട് പച്ചപ്പ് വന്നിപ്പോൾ. നമ്മൾ മഴ ഫസ്റ്റിലെ മഴ പെയ്തോട് കൂടി പത്തമ്പതെണ്ണം മറിഞ്ഞു. എന്നാലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നൂർത്തി അതിൻ്റെ ചോട്ടിലൊക്കെ മണ്ണിട്ട് കൊടുത്ത് ഒക്കെ ശരിയായി കിട്ടി. ഒന്ന് ഞങ്ങളിവിടെ കുറച്ച് നേരമായി മഴ പെയ്യൽ തുടങ്ങിയിട്ട്. ഞാൻ തിരക്ക് കാരണം ഓർമ്മ കിട്ടിയില്ല വീഡിയോ എടുക്കാൻ. നല്ല മഴയായിരുന്നു. ഈ സിറ്റ് ഔട്ടിൻ്റെ മരത്തിരിക്കണുണ്ട്, മറന്നു വീഡിയോ എടുക്കാൻ. ഫോണ് വരുത്തുന്നുണ്ട്. നല്ല മഴ പെയ്തിപ്പോൾ ഒന്ന് കമ്മിയായിക്കുക മഴ. മഴയൊക്കെ നല്ല മഴ പെയ്തു. എന്നാൽ ശരിയിട്ടില്ലേ, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാട്ടില്ലേ, ശരി എന്നാൽ ഓക്കെ, thank you. ശരി കേട്ടോ.